മംഗളൂരുവിൽ വിഷവാതകം ശ്വസിച്ച് മരിച്ച കോഴിക്കോട് കക്കേടി സ്വദേശി ബിജിൽ പ്രസാദിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. Mangaluru refinery and petrol chemical ലിമിറ്റഡിലാണ് വാതക ചോർച്ച ഉണ്ടായത്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം വെസ്റ്റ് ഹിൽ ശ്മശാനത്തിൽ രാവിലെ പത്തു മണിക്കാണ് സംസ്കാരം. കൂടുതൽ വിവരങ്ങളുമായി ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, എപ്പോഴാണ് സംസ്കാരം? ഈ മൃതദേഹം ഇപ്പോൾ നാട്ടിലെത്തിച്ചിരിക്കുകയാണ്. വേദനിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴുള്ളത്. എന്താണ് വിശദാംശങ്ങൾ?
ജയലക്ഷ്മി, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മരിച്ച കക്കോടി സ്വദേശിയായിട്ടുള്ള ബിജിൽ പ്രസാദിന്റെ വീടിന്റെ പരിസരത്താണ്. ഇവിടെ രാവിലെ തന്നെ ആളുകളൊക്കെ ഒരു കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് ഇന്ന് രാവിലെയോട് കൂടിയാണ് ബിജിൽ പ്രസാദിനെ ഈ വീട്ടിലേക്ക് എത്തിച്ചത്. ഇവിടെ പൊതുദർശനമുണ്ട്. ആ പൊതുദർശനം കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ പത്തു മണിക്ക് തന്നെയാണ് വെസ്റ്റ് ഹിൽ പൊതുശ്മശാനത്തിൽ ബിജിൽ പ്രസാദിന്റെ മൃതദേഹം സംസ്കരിക്കുക. ഇതിൽ ഇന്നലെ ഉണ്ടായ ഈ മംഗലാപുരത്തുണ്ടായ ഈ അപകടം, ഈ ടാങ്കിന്റെ മുകളിൽ അവർ അത് പരിശോധിക്കാൻ വേണ്ടി അവിടെ കയറിയതായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ കൂടെ പ്രയാഗ്രാജ് സ്വദേശിയായിട്ടുള്ള ദീപ് ചന്ദ്ര എന്ന് പറഞ്ഞ മറ്റൊരാൾ കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും ബോധരഹിതരായി നിലനിൽക്കുന്നതാണ് അവിടെയുള്ളവർ കണ്ടത്. പിന്നാലെയാണ് വാതക ചോർച്ച ഉണ്ടായതും അങ്ങനെയാണ് മരണത്തിലേക്ക് പോയതെന്നൊക്കെ പറയുന്നത്. ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, എനിക്കൊപ്പം ബിജിൽ പ്രസാദിന്റെ രണ്ട് കൂട്ടുകാർ ഇവിടെയുണ്ട്. ഇന്ന് ബിജിൽ പ്രസാദ് പഠിച്ചത് വെസ്റ്റ് ഹില്ലിലുള്ളൊരു പോളിടെക്നിക് കോളേജിലാണ്. ആ പോളിടെക് ഇന്ന് വീട്ടിൽ വരുമ്പോൾ, ഇന്ന് ലീവിന് നാട്ടിലെത്തുമ്പോൾ ഒരു ഗെറ്റ് ടുഗദറൊക്കെ ആ കോളേജിൽ അവർ പ്ലാൻ ചെയ്തിരുന്നു. അവിടെ ഒരുമിച്ച് കൂടണമെന്നൊക്കെയായിരുന്നു അവർ പ്ലാൻ ചെയ്തിരുന്ന ഒരു കാര്യം. ഇന്ന് ആ കൂട്ടുകാർ ഇപ്പോൾ ബിജിൽ പ്രസാദിന്റെ ബിജിൽ പ്രസാദിനെ കാണാനായിട്ട്, അവസാനമായി കാണാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏറെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ബിജിൽ പ്രസാദുമായിട്ട് എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ചിരിക്കാൻ പ്ലാൻ ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ. അവനൊരു പത്തരയാകുമ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. ടൗണിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെ നല്ല ആവേശത്തിലായിരുന്നു പങ്കെടുക്കാൻ വേണ്ടി. ആ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞതാണ്. എങ്ങനെയെങ്കിലും വരണം. അപ്പം ഇവർ ഫാമിലിയായിട്ട് അവിടെ നിൽക്കുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് വരുവാണ്, അപ്പം അന്ന് തന്നെ തിരിച്ചു പോകണം, അവരൊറ്റയ്ക്കേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. രാത്രിയിൽ തിരിച്ചു പോകാൻ വേണ്ടി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
വളരെ നേരത്തെ പ്ലാൻ ചെയ്തൊരു ഗെറ്റ് ടുഗദർ.
വളരെ നേരത്തെ അല്ല, പെട്ടെന്ന് ഒരു മാസം ആയുള്ളൂ ഞങ്ങൾ തീരുമാനിച്ചിട്ട്. അപ്പോൾ ആൾക്കാർ അത്യാവശ്യം അവൈലബിലിറ്റി ഗൾഫിലുള്ളവരുടെയും ഒക്കെ നോക്കിക്കൊണ്ട് ആ ഡേറ്റിൽ അങ്ങോട്ട് ഫിക്സ് ചെയ്തതാണ്.
ഇന്നലെ എപ്പോഴാ മരണവിവരം അറിഞ്ഞതൊക്കെ?
ഇന്നലെ ഒരു പതിനൊന്ന് മണി സമയത്താണ് അവിടുത്തെ വേറെ ഫ്രണ്ട്സ് അവർ വിളിച്ച് പറഞ്ഞത് ഇന്നലെ.
എന്താ
എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിലാണ് കടന്നു പോകുന്നത്.
ഈ ഗെറ്റ് ടുഗദറിന് വന്ന കൂട്ടുകാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടാവൂലേ?
ആ ഒരുവിധം ആൾക്കാർ, കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്. നാൽപ്പത്തഞ്ച് പേരാണ് ഞങ്ങളുടെ ക്ലാസ്സിലുള്ളത്. അതിൽ മുപ്പത് പേര് വരെ വരാൻ വരുന്ന പരിപാടിയായിരുന്നു. ഞാൻ അങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്.
എല്ലാവർക്കും പറ്റിയൊരു ദിവസമായതുകൊണ്ട് ഇന്ന് തന്നെ അറേഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ അവനും അതിന് വേണ്ടി വന്ന, ഞങ്ങളും എറണാകുളത്ത് ജോലി ചെയ്യുന്നത് പരിപാടിക്ക് വേണ്ടി വന്നതായിരുന്നു.
ആ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. വലിയ അതീവ ദുഃഖകരമായ ഒരു സമയമാണിപ്പോൾ. കാരണം നനച്ചിരിക്കാതെയാണ് മരണം വന്നെത്തിയത്. മംഗളൂരുവിലെ ഫാക്ടറിയിലെ അപകടമായിരുന്നു ഈ ഒരു മരണത്തിന് ഇടയാക്കിയത്. ഇപ്പോഴെന്തായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചിരിക്കുകയാണ്. പത്ത് മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ ആ, നടക്കും എന്നുള്ളതാണ് ഇംതിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്.